നമ്മൾ ഫോൺ പേയിലും വാട്സാപ്പിലൊക്കെ കാണുന്നൊരു കാര്യമാണ് 256 ബിറ്റ് എൻക്രിപ്ഷനിലൂടെ നിങ്ങളുടെ ഡേറ്റ പ്രൊട്ടക്റ്റഡ് ആണ്. എന്താണ് 256 ബിറ്റ് encryption ചോദിച്ചു കഴിഞ്ഞാൽ 256 ഒന്നിന്റെ പൂജ്യത്തിന്റെ ഒരു കോമ്പിനേഷൻ കൃത്യമായി ഗസ് ചെയ്താൽ മാത്രമേ വേറെ ആൾക്ക് നിങ്ങളുടെ മെസ്സേജ് എന്താണെന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് എത്രത്തോളം പോസിബിലിറ്റി ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 raise to 256 possibilities ഉണ്ട്. ഈ 2 raise to 256 എന്ന് പറയുന്നതിനെ ഞാൻ 2 raise to 32 8 times multiply ചെയ്ത ഒരു സംഖ്യയായിട്ട് റെപ്രസെൻറ്റ് ചെയ്തിരിക്കുകയാണ്. 2 raise to 32 എന്ന് പറയുന്നത് ഏകദേശം 4 ബില്യൺ ആണ്. അപ്പോൾ 4 ബില്യൺ 8 ടൈംസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 4 ബില്യൺ ഹാഷ് പെർ സെക്കൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സറുള്ള കമ്പ്യൂട്ടർ, അത്തരത്തിലുള്ള 4 ബില്യൺ കമ്പ്യൂട്ടറുകൾ ഞാൻ ഭൂമിയിലുള്ള 4 കോടി ആളുകളെ എടുത്തിട്ട് അവർക്ക് ഓരോരുത്തർക്കും 4 ബില്യൺ കമ്പ്യൂട്ടറുകൾ വെച്ച് കൊടുത്തു. അത്തരത്തിലുള്ള 4 ബില്യൺ ഭൂമിയിലുള്ള ഒരു ഗാലക്സി, അത്തരത്തിലുള്ള 4 ബില്യൺ ഗാലക്സികൾ, ഇത്രയും കമ്പ്യൂട്ടറുകൾക്ക് 2 raise to 160 ഗസ്സുകൾ പെർ സെക്കൻഡ് മാത്രമേ ചെയ്യാൻ കഴിയൂ. അതായത് നിങ്ങൾ ആലോചിക്കണം, ഈ 4 ബില്യൺ ഗാലക്സികളിൽ അത്രയും കമ്പ്യൂട്ടറും 507 ബില്യൺ വർഷങ്ങൾ, അതായത് നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഏജിന്റെ 37 മടങ്ങ് കാലം കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും, ഗസ് ചെയ്ത് കഴിഞ്ഞാൽ പോലും കൃത്യമായി ഗസ് ചെയ്യാനുള്ള സാധ്യത 400 കോടിയിൽ ഒന്ന് മാത്രമാണ്. ഈ 4 ബില്യൺ ഗാലക്സികളിലെ കമ്പ്യൂട്ടറുകൾ എല്ലാം കൂടി ഗ്യാങ്സ്റ്ററിനെ പോലെ വന്നാലും ഈ 256 എൻക്രിപ്ഷനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവിടേക്കാണ് ഒരാൾ ഒറ്റയ്ക്ക് വരുന്നത്.
May I come in?
അവൻ അത്രയ്ക്ക് വലിയ ഗ്യാങ്സ്റ്ററാണോ?
ഗ്യാങ്ങുമായി വരുന്നവനാണ് ഗാങ്സ്റ്റർ. അവൻ ഒറ്റയ്ക്കാണ് വന്നത്.